നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിന് പതിനെട്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത് കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ നിയമ സാഹചര്യങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ ഉന്നയിച്ച വാദഗതികൾ കോടതി അംഗീകരിച്ചതോടെ പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചകളാണ് പുറത്തുവരുന്നത്. ഈ കേസ് പരസ്പര സമ്മതപ്രകാരമുള്ള ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണെന്നും അറസ്റ്റ് നടപടികൾ ചട്ടവിരുദ്ധമാണെന്നും കൃത്യമായ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നുമുള്ള വാദങ്ങൾ കോടതി ശരിവെക്കുകയായിരുന്നു. പ്രാഥമികമായിട്ടുള്ള തെളിവുകളുടെ അഭാവത്തിൽ ഒരാളെ ഇത്രയും ദിവസം തടങ്കലിൽ വെച്ചത് നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്ന നിരീക്ഷണമാണ് ഇതിലൂടെ ഇപ്പോൾ വ്യക്തമാകുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി എഴുപത്തിയൊന്നാം വകുപ്പ് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു കേസിൽ ആരോപണം ഉന്നയിച്ച വ്യക്തിയുടെ മെഡിക്കൽ പരിശോധന നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടന്നുവെന്ന് പറയപ്പെടുന്ന ഈ സംഭവത്തിൽ ഏകദേശം രണ്ട് വർഷത്തോളമായിട്ടും മെഡിക്കൽ പരിശോധന നടത്താനായിട്ട് പോലീസ് തയ്യാറായിട്ടില്ല എന്നത് അവിശ്വസനീയമാണ്. ഒരു ബലാത്സംഗ കുറ്റം ആരോപിക്കപ്പെടുമ്പോൾ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുക എന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പ്രാഥമിക കടമയാണ്. നൂറ്റി എൺപത്തിനാലാം വകുപ്പിന്റെ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി പരാതി ലഭിച്ചുവെന്ന് അവകാശപ്പെടുമ്പോഴും നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കാതെ ഇത്രയും കാലം പോലീസ് എന്ത് ചെയ്യുകയായിരുന്നുവെന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. അന്വേഷണത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വീഴ്ച അത് ഇരയുടെ മൊഴി നേരിട്ട് രേഖപ്പെടുത്തിയില്ല എന്നത് തന്നെയാണ്. നിയമപ്രകാരം സെക്ഷൻ നൂറ്റി എൺപത്തി മൂന്ന് അനുസരിച്ച് മജിസ്ട്രേറ്റ് മുന്നിലോ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിലോ നേരിട്ടെത്തി മൊഴി നൽകേണ്ടതായിട്ടുണ്ട്. എന്നാൽ പരാതിക്കാരി വിദേശത്താണെന്നും അവരെ നേരിട്ട് കാണാൻ പോലും പോലീസ് ശ്രമിച്ചിട്ടില്ലെന്നും ഉള്ള വസ്തുതകൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ എഫ് ഐ ആർ ഇടാനായിട്ട് കാണിച്ച ധൃതിയും അറസ്റ്റ് ചെയ്യാനുള്ള ആവേശവും ഏറെ സംശയാസ്പദമാണ്. പരാതിക്കാരിയെ നേരിട്ട് കാണാതെയും മൊഴി രേഖപ്പെടുത്താതെയും ഒരാളെ ജയിലിലടയ്ക്കുന്നത് വ്യക്തി സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. ഇത്തരത്തിലുള്ള അപക്വമായിട്ടുള്ള നടപടികൾ അത് സ്വീകരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് ഇപ്പോൾ ഏറെ അത്യന്താപേക്ഷിതമായി മാറിക്കഴിഞ്ഞു. ഈ കേസിന് പിന്നിൽ ഒരു നടിയുടെ ഇടപെടൽ ഉണ്ടെന്ന വെളിപ്പെടുത്തലുകൾ പോലും വല്ലാത്തൊരു വൈരുദ്ധ്യമാണ് സമൂഹത്തിന് മുന്നിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. കാരണം ഒരു വശത്തെ സ്നേഹപ്രകടനങ്ങളൊക്കെ തന്നെ നടക്കുകയും മറുഭാഗത്ത് ഒന്നിനു പുറകെ ഒന്നായിട്ട് കേസുകൾ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്ന രീതി ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരള പോലീസിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർക്ക് പുതിയ നിയമങ്ങളെക്കുറിച്ചോ, അതായത് ബി എൻ എസ് ആക്ടിനെ പറ്റിയോ പഴയ സി ആർ പി സി പ്രൊവിഷനുകളെക്കുറിച്ചോ കൃത്യമായ ധാരണയില്ല എന്ന പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ് ഈ നീക്കങ്ങളെല്ലാം തന്നെ തുറന്നു കാട്ടുന്നത്. സി ആർ പി സി നൂറ്റി അൻപത്തിനാലും ബി എൻ എസ് നൂറ്റി എഴുപത്തി മൂന്നും ഒരേ ലക്ഷ്യത്തോടെയുള്ള നിയമങ്ങളാണെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി നിയമത്തെ വളച്ചൊടിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. കൃത്യമായ ട്രെയിനിങ് ലഭിക്കാത്തതും കേസ് ഡയറി തയ്യാറാക്കുന്നതിൽ കാണിക്കുന്ന അശ്രദ്ധയും ഒക്കെ തന്നെ കാരണം കോടതികളിൽ പോലീസിന് പലപ്പോഴും മുഖം താഴ്ത്തേണ്ടി വരുന്ന സാഹചര്യമാണ്. വെറുതെ ഒരാളെ പ്രതിയാക്കി അറസ്റ്റ് ചെയ്യുന്നത് മാത്രമല്ല, മറിച്ച് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയാണ് പോലീസിന്റെ യഥാർത്ഥ ദൗത്യമെന്ന് പറയുന്നത്. സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തെ ഉടച്ചു വാർക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. രാഷ്ട്രീയ യജമാനന്മാരെ പ്രീണിപ്പിക്കാനായിട്ട് വേണ്ടി മാത്രം ഇത്തരത്തിൽ നിയമം കയ്യിലെടുക്കുന്ന രീതി അത് പോലീസ് അവസാനിപ്പിക്കണം. വെറുതെ നിരപരാധികളെ വേട്ടയാടാൻ നിയമം ദുരുപയോഗം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായിട്ടുള്ള പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ സാധാരണക്കാരന് നിയമവ്യവസ്ഥയിലുള്ള ആ ഒരു വിശ്വാസം വീണ്ടെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസ് കേവലം ഒരു വ്യക്തിയുടെ ജാമ്യ വിഷയമല്ല, മറിച്ച് പോലീസ് സംവിധാനത്തിന്റെ പരാജയത്തിന്റെ കൂടി ഒരു നേർചിത്രമാണ് എന്നതാണ് വിലയിരുത്താൻ സാധിക്കുക.